കേരള തമിഴ്നാട് അതിർത്തി ഗ്രാമങ്ങളിൽ സ്ഥിരമായി കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്ന യുവാവ് എക്സൈസ് പിടിയിലായി. ഒന്നര കിലോ കഞ്ചാവുമായി കള്ളിമാലി സ്വദേശിയാണ് ഉടുമ്പൻചോല എക്സൈസ് പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്നും വാങ്ങുന്ന കഞ്ചാവ് തമിഴ്നാട് റിസർവ് വനത്തിലൂടെ നടന്ന് അതിർത്തി കടത്തി വിൽപ്പന നടത്തുകയായിരുന്നു ഇയാളുടെ രീതി.
കള്ളിമാലി കരിപ്പാമറ്റത്തിൽ സുരേഷിനെയാണ് പുലർച്ചെ നടന്ന റെയ്ഡിൽ Udumbanchola excise circle inspector V Vijayakumar സംഘവും പിടികൂടിയത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ സുരേഷിനെ കാലങ്ങളായി എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി വനത്തിലൂടെ നടന്നാണ് സുരേഷ് കഞ്ചാവ് കൊണ്ടുവന്നത്. കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ചിരുന്നിടത്തു നിന്നും ചെറുപൊതികളാക്കി രാജാക്കാട് ഭാഗത്ത് വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവരുന്നതിനിടെ എൻ ആർ സിറ്റിയിൽ വച്ചാണ് എക്സൈസിന്റെ പിടിയിലായത്.
പോകുന്ന റോഡിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നെന്ന രഹസ്യവിവരത്തെ തുടർന്ന് സുരേഷ് എന്നയാളെ ഒരു കിലോ നാനൂറ് ഗ്രാം കഞ്ചാവുമായി രാത്രി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി ഇവിടെ രാജാക്കാട് ഭാഗത്ത് ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നതാണ് പ്രതിയുടെ രീതി. രാത്രിയിൽ വിൽപ്പനയ്ക്കായി കഞ്ചാവ് എടുത്തിട്ട് വരുന്ന വഴിക്കാണ് പിടിയിലായത്.
എക്സൈസ് കമ്മീഷണറുടെയും ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെയും പ്രത്യേക സ്ക്വാഡ് അംഗങ്ങളും എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.